ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാവിലെ തൊട്ട് ഒരു മഗ്‌രിബ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. രാവിലെ ഇസൂനൊക്കെ മദ്രസ്ക്ക് പറഞ്ഞയച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇസൂനുള്ള സ്നാക്സ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ സ്നാക്സ് ആയിട്ടൊന്ന് ഓറഞ്ചാണ് കൊടുത്തേക്കണേ. പക്ഷേ ഇസൂന് അത്ര ഇഷ്ടമല്ല കേട്ടോ ഇത്. എനിക്കും അത്ര ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എന്താണ് ആപ്പിളിന് വേണ്ട പറഞ്ഞപ്പോൾ അങ്ങനെ ഓറഞ്ച് മേടിച്ചതാണ് ഞാൻ. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഓരോന്നോരോന്നാക്കിയിട്ട് മറ്റേ എല്ലാതും എടുത്ത് കളഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ആക്കി കൊടുക്കണത്. പിന്നെ ഇന്ന് ലഞ്ചിന് കൊടുത്തേക്കണത് നെയ്ച്ചോറാണ്. പിന്നെ ഇന്നലെ രാത്രി നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതാണ്. അപ്പോൾ അതന്നെ എനിക്ക് നെയ്ച്ചോറ് മതി പറഞ്ഞു സ്കൂൾക്ക്. പിന്നെ ചിക്കനും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റൂലെങ്കിലും തൈരുണ്ടായാൽ മതി എനിക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ ഹെസമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഓൾക്ക് മരുന്ന് കൊടുക്കാണ്ട്, ഓൾക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെസമോൾക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ഓള് ഞാൻ ചൂടായതിന് ശേഷം കേട്ടോ മരുന്നിങ്ങനെ കുടിക്കണത്. അങ്ങനെ ഹെസമോളെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഓൾക്ക് മരുന്നും കൊടുത്തു. ഇനി ഇസൂനുള്ള ഫുഡാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറാണ് ആക്കണത്. അപ്പോൾ ചിക്കനും കാര്യങ്ങളും ഉച്ചക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇസൂന് കൊടുത്തേക്കാൻ പറ്റില്ല. ഞാൻ തൈര് മാത്രമേ ഉള്ളൂ കേട്ടോ ആക്കി കൊടുക്കണത് ഇസൂന്. അങ്ങനെ ഇസൂനുള്ള ലഞ്ചും സ്നാക്സും വെള്ളമൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം അത് കിറ്റൊക്കെ ആക്കുകയാണ്. പിന്നെ കിറ്റ് സെപ്പറേറ്റ് കൊടുത്തേക്കില്ല കേട്ടോ. ബാഗിലിടുന്നതാണ് എനിക്കൊന്നും കൂടി ഇഷ്ടം. കാരണം കിറ്റ് സെപ്പറേറ്റ് പിടിക്കണത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്താണ് സെപ്പറേറ്റ് കയ്യിൽ പിടിച്ചിട്ട് തന്നെ കേട്ടോ അപ്പോൾ പ്രാവശ്യം പോക്കല്. മറ്റേത് ബാഗിൽ തന്നെ കിറ്റും വെക്കലാണ്. അങ്ങനെ ഇസൂനുള്ള സ്കൂൾക്കുള്ള എല്ലാതും ആക്കി കൊടുത്തുട്ടോ ഞാൻ. പിന്നെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു ഒന്ന്. ഓന് മദ്രസ വിട്ട് വന്ന് പിന്നെ ഒന്ന് ഫ്രഷ് ആവലും കഞ്ഞിയൊക്കെ കുടിക്കലും ഒക്കെ പാടായപ്പോത്തിന് സമയം വൈകിട്ടോ. കാരണം ഇന്നോന് നേരം വൈകിട്ടാണ് മദ്രസന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹെസമോളെ കൊണ്ടുപോകാതെ കേട്ടോ പോണത്. പെട്ടെന്ന് എന്താണ് ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. നേരം വൈകിയിട്ട് ഞങ്ങൾക്ക് നേരം വൈകിക്കണു. അപ്പം അതുകൊണ്ട് തന്നെ ഓട്ടോ എന്താണ് വേഗം വരുന്ന പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണ് ഹെസമോളൊന്നും കൊണ്ടുപോകാതെ ഞങ്ങൾ രണ്ടാളും പോകുക കേട്ടോ. അടുക്കളൻ്റെ സൈഡിലായിരുന്നു ചെരുപ്പുണ്ടായിരുന്നത്. അപ്പം ഇസോ അടുക്ക് പോയ സമയത്ത് ഓൻ കൊടുന്നു. അപ്പം ഞങ്ങൾ വേഗം പോവുകയാണ്, കാരണം നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. ഹെസമോളാണെന്നുണ്ടെങ്കിൽ കരയണൊക്കെ ഉണ്ട് കേട്ടോ. ഓളമ്പാടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ റോഡിൻ്റെ മറ്റേ സൈഡൊക്കെ കിടക്കണമെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഓളിൻ്റെ കൂടെ തന്നെ പോരും. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് പോയിട്ട് പോരാൻ പറ്റൂല. അങ്ങനെ ഇസൂനെ ഓട്ടോക്ക് ആക്കി കൊടുത്തിട്ട് തിരിച്ച് വരിക കേട്ടോ. പിന്നെ ഹെസമോളാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും എന്താണ് കരയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓളേക്കൊന്ന് സമാധാനിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ ഉണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചതൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഒരുവിധം രാവിലെയൊക്കെ കഴുകി വെച്ചതാട്ടോ.
പിന്നെ എന്താണ് ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്ന കേക്ക് ഉണ്ടായിരുന്നുണ്ടോ, അപ്പോൾ ഞങ്ങളത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് രണ്ടാൾക്കും ഓരോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഹെസക്കും ഹെസൂനും. അപ്പോൾ ഹെസൂൻ്റെത് ഓന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഹെസമോളതാട്ടത്. അപ്പം ഞാൻ രണ്ടാളേന്നും കഴിക്കുന്നുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് കേട്ടോ. അപ്പം ഇതിന് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ, എൺപത് രൂപ ഉണ്ട് ഒരു പീസിന്. പക്ഷേ എന്താണ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റണതുള്ളൂ കേക്കൊക്കെ. ഞാൻ എന്താണ് ഒരു എന്താണ് വിപ്പിംഗ് ക്രീമും എന്താ ഒന്ന് മേടിച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ എന്താണ് അതൊക്കെ നല്ല ടേസ്റ്റായിട്ട് തോന്നുകയാണ്. അങ്ങനെ അതൊക്കെ തിന്നൽ കഴിഞ്ഞതിന് ശേഷം ഞാനും ഹെസമോളും കുളിക്കാൻ വേണ്ടി പോകുക കേട്ടോ. ഹെസമോള് മുണ്ടും എണ്ണയൊക്കെ എടുത്ത് കുളിച്ചാൻ വേണ്ടി പോയ സമയത്തേ നായ്ക്കളെ സൗണ്ട് കേട്ടിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് പേടിച്ചോടിപ്പോരുക കേട്ടോ. ഞാൻ ഹെസമോളെ തലയിൽ എണ്ണ തന്നെ തേക്കലില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയും മുടിയിൽ ഭയങ്കരതാണ്, മുടിക്ക് കറുപ്പ് കളറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ പരാതി പറയും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് എനിക്ക് അങ്ങനെ തോന്നലുണ്ട് മുടിൻ്റെ കളറൊക്കെ മാറിയിരിക്കണം. കാരണം ചെറുപ്പത്തിലെ എണ്ണ തേക്കാത്തതുകൊണ്ട് അസുഖം വരുമെന്ന് വിചാരിച്ചിട്ട് എണ്ണ തേക്കൽ തന്നെയില്ല. പക്ഷേ ചില സമയങ്ങളിൽ എനിക്ക് തോന്നും എന്താണ് എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് കൊടുക്കുക വിചാരിച്ചിട്ട്. അപ്പം ഇന്നാ ഒരു ദിവസം കേട്ടോ, എണ്ണ തേക്കണ ദിവസമാണ്. അങ്ങനെ ഇടയ്ക്കുള്ളൂ എനിക്ക് തന്നെ തോന്നല് എണ്ണ തേച്ച് കുളിപ്പിക്കുക എന്നുള്ളത് തലയിൽ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ എടുത്തിട്ട് ഞാൻ ഓളെ തലയിൽ തേച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഓളാണെന്നുണ്ടെങ്കിൽ ഓൾക്കത് വല്ലാതെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എപ്പോഴും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓൾക്ക് എപ്പോഴെങ്കിലും തേക്കുമ്പോൾ ഭയങ്കര ഒരു എന്താണ് അസ്വസ്ഥതയാണ്. അപ്പം എനിക്കും ഹെസമോൾക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെസമോളെ തല കഴുകില്ല കേട്ടോ. ഓൾക്കും അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, എനിക്കും പിന്നെ നല്ല റിസ്ക് എടുക്കണം. കാരണം ഓൾ അയക്കന്നെയല്ല തല കഴുകാൻ. ഞാനൊക്കെ എന്താണ് ഓളൊന്ന് കുളിപ്പിച്ചെടുക്കുമ്പത്തിന് ഞാനൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടാവും. കാരണം ഓൾക്ക് അത്രയും പേടിയാണ് തല നനയ്ക്കുന്ന സമയത്ത്. ഞാനാണെന്നുണ്ടെങ്കിൽ നെറ്റിൻ്റെ അവിടേക്ക് വെള്ളം ആക്കാതെ തല ബാക്കിക്ക് പിടിച്ചിട്ടാട്ടോ എന്താണ് കഴുകി കൊടുക്കൽ. ഒരു വിധം ഓള് കണ്ണുക്കും മുഖത്തേക്ക് വെള്ളമാക്കാതെ നോക്കലുണ്ട്. പക്ഷെ എന്നാലും ഓൾക്ക് പേടിയാണ്. അങ്ങനെ തലയൊക്കെ കഴുകി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. വേഗം തല തോർത്തും ചെയ്യും. അതേപോലെ തന്നെ അയക്കണന്നെയല്ല കേട്ടോ, ഭയങ്കര എന്താണ് ഇടങ്ങേറുള്ളതാണ് കേട്ടോ അത്. അപ്പം അതിന് തലയൊക്കെ കഴുകൽ കഴിഞ്ഞ ശേഷം വേഗം തോർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഹെസമോളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓളെ ലോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. ലോഷന് തേക്കാനും ക്രീം തേക്കാനും അതേപോലെ എന്താണ് അങ്ങനെ മുടിയൊക്കെ കെട്ടി കൊടുക്കാനൊക്കെ ഹെസമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉള്ള വിചാരം എവിടേക്കെങ്കിലും പോകുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. എന്നാലും ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്താണ് മാറ്റലും ഒരുക്കലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ എത്ര വേണമെന്നുണ്ടെങ്കിലും നിന്ന് തരുമോള്.
അപ്പം ഞാനിന്ന് കാര്യമായിട്ട് തന്നെ ഹെസമോളൊന്ന് ഒരുക്കി കൊടുക്കണുണ്ട്. മറ്റൊന്നല്ല, ചില സമയങ്ങളിൽ ഓൾ എനിക്കിങ്ങനെ തോന്നൽ, ചില സമയങ്ങളിൽ അങ്ങനെ എനിക്ക് തോന്നലില്ല. എന്താണ് ഇപ്പം അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും എന്താണ് എനിക്ക് പൂതിയാണ് സമയത്തൊക്കെ ഞാൻ ഓളൊന്ന് മാറ്റി ഒരുക്കി കൊടുക്കും കേട്ടോ. അത് എനിക്കും ഇഷ്ടമാണ്, ഓൾക്കും ഇഷ്ടമാണ്. എനിക്ക് സമയങ്ങളിലധികം ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കലുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ ഇതൊന്നും ഉണ്ടാവലില്ല. അപ്പം ഇന്ന് എന്തായാലും ഞാൻ ഹെസമോള് നല്ലോണം ഒന്ന് മാറ്റി ഒരുക്കി കൊടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഞാൻ അത്രയും ആഗ്രഹിച്ചിരിക്കണു കേട്ടോ എനിക്കൊരു പെൺകുട്ടി വേണമെന്നുള്ളത്. അതെന്താന്ന് വെച്ചാൽ എനിക്കിങ്ങനെ മാറ്റി കൊടുക്കാനും ഒരുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയത്തി ചെറിയ കുട്ടിയാണ് സമയത്ത് എൻ്റെ കല്യാണം കഴിഞ്ഞു കേട്ടോ. ഒരു ഒന്നര വയസ്സായ സമയത്ത്, ഓൾക്കൊരു ഒന്നര വയസ്സായ സമയത്ത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഓളുടെ കൂടെ എനിക്ക് നിൽക്കാനും അധികം ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സങ്കടം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. എത്രയൊക്കെ കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഓളെ കൂടെ ജീവിച്ചാൻ എനിക്ക് പറ്റിയിട്ടില്ല ശരിക്ക്. ആകെ ഒന്നര വയസ്സ് വരെയാണ് ഓളെൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്. ആ ഒന്നര വയസ്സിൽ ഇമ്മാനേക്കാട്ടിലും കൂടുതൽ എൻ്റെ അടുത്ത് തന്നെയാണ് ഓളുണ്ടായിരുന്നത്. ആ ഒരു കുറവ് എനിക്കിപ്പോൾ ഹെസമോൾ വന്നതിന് ശേഷം ഇപ്പോൾ എന്താണ് ഓക്കെ കേട്ടോ. കാരണം ഓളെ മാറ്റി കൊടുക്കലും ഒരുക്കലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതായതുകൊണ്ടാണ്. അത് കരുതിയിട്ട് ആൺകുട്ടികളെ ഇഷ്ടമല്ല എന്നല്ല, ഇങ്ങനെ മാറ്റി കൊടുക്കണ കാര്യങ്ങളിലൊക്കെ പെൺകുട്ടികളൊരിതാണ്. അത്ര ഇഷ്ടമാണ് എനിക്ക് മേക്കപ്പും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാനൊക്കെ. അങ്ങനെ ഹെസമോളെ മാറ്റി കൊടുക്കലും മുടി നേരാക്കി കൊടുക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓള് കാറോണ്ട് ഇങ്ങനെ കളിച്ചു കേട്ടോ.
ഇതോ
യെല്ലോ ഏതാ അറിയണ്ട്?
ഇതോ
അത് ബ്ലാക്ക്,
ഇതോ
അത് വയലറ്റ്, ആ പർപ്പിൾ,
പപ്പ്. അതല്ല, പൈ. ഇതോ.
അത് ഗ്രേ. ഞാൻ വരുന്നു കേട്ടാ. ഇപ്പൊ ഒരു സമയം ഏകദേശം ഒരു പത്തേകാലൊക്കെ ആയിക്കണു. അപ്പം എന്തായാലും ഞാൻ ഹെസമോളെ മാറ്റി കൊടുക്കലൊക്കെ കൊടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓൾക്ക് കഞ്ഞി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓൾക്ക് എന്താണ് കഞ്ഞിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വായിന്ന് ഇറങ്ങി പോണോണ്ട് തന്നെ ഓൾക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചോറിനേക്കാട്ടിലും. പിന്നെ അതേപോലെ എന്ത് ഭക്ഷണത്തിനേക്കാട്ടിലും കഞ്ഞി തന്നെ അലിച്ച് കൊടുക്കുന്നത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഓൾക്കും റിസ്ക് ഇല്ല, പെട്ടെന്ന് ഇങ്ങനെ ഇറക്കാൻ ഭയങ്കര സുഖമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കണേന്.
കഞ്ഞിയൊക്കെ കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓളെ ഉറക്കി ഉറക്കി കൊടു ഉറക്കിയേന്. അതിന് ശേഷം ഞാൻ തിരുമ്പാനുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ തിരുമ്പാൻ വേണ്ടി പോവുകയാണ്. യേസുവിൻ്റെ ഡ്രസ്സും കാര്യങ്ങളും അതേപോലെ എന്താണ് കുറച്ച് അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എനിക്ക് തിരുമ്പാണ്ട്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞു. തിരുമ്പൽ കഴിഞ്ഞിട്ട് ഒലുമ്പി എടുക്കുകയാണ് ഞാൻ.
ഓനില്ലടാ, ഓന് സ്കൂളുണ്ടേ.
അങ്ങനെ തിരുമ്പലും തോരിടലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അപ്പം ഞാൻ വേഗം പോയിട്ട് കുളിച്ചാൻ വേണ്ടി പോകണേന്. അപ്പോൾ കുളിച്ചാൻ പോണീൻ്റെ മുന്നേ തന്നെ ഹെസമോള് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് കൂടുതൽ നേരം ഒന്നും ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഓൾക്ക് ഫോൺ കൊടുത്തു. ഫോൺ കൊണ്ട് കടന്നോ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ ഇറങ്ങി കളിക്കൂട്ടോ ഓള്. അതിന് വാശി പിടിക്കുകയാണ്. കാരണം ഉള്ളിലിരിക്കുക അറിയുമ്പോൾ ഓളെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക്കാണത്. ഓൾക്ക് മുറ്റത്ത് കൂടെ അങ്ങനെ നടക്കണം. അപ്പോൾ കുറച്ച് നേരം ഫോൺ കൊടുത്തു, ഒന്ന് ഒതുങ്ങിയിരുന്നോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നെയ്ച്ചോറും ചിക്കനുമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പാടെ ഒരുമിച്ചിട്ടാണ് കഴിക്കണത്. അങ്ങനെ ഉച്ചൻ്റെ സമയത്ത് കുറച്ച് നേരം രണ്ടാളും കുറച്ച് നേരം ഉറങ്ങിട്ടോ. ഇത് വരാനായ സമയത്ത് വീണ്ടും നീച്ചു. അപ്പോൾ അരി അരക്കാണ്ടായിരുന്നു രാവിലൊക്കെ ഉള്ളത്. അപ്പോൾ അത് അരക്കണേന്. ഇത് സ്കൂളിലോട്ട് വന്ന് കുറച്ച് പഠിക്കാണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എക്സാമും കാര്യങ്ങളാണ്. അപ്പോൾ ഓൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെസമോളാണെന്നുണ്ടെങ്കിൽ സൈക്കിളുമ്മ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എന്താണ് കൂടുതലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതേപോലെ തന്നെ subscribe ചെയ്യുന്നുണ്ടോ, കമൻറ്റ് ചെയ്യുന്നുണ്ടോ, ലൈക്ക് ചെയ്യുന്നുണ്ടോ. Okay, bye.